മലയാളികളുടെ പ്രിയപ്പെട്ട ഗായിക തന്നെയാണ് Amritha suresh. പലപ്പോഴും അമൃതയുടെ ജീവിതം സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൃത്യമായ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ തന്നെ എല്ലാവരും അമൃതയുടേതായി ശ്രദ്ധിക്കാറുമുണ്ട്. അക്കൂട്ടത്തിൽ ഇതാ അമൃത പങ്കുവച്ചിരിക്കുന്ന ഒരു വിഷമ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും നോക്കുന്നത്. അമൃതയുടെ പ്രിയപ്പെട്ട സുഹൃത്ത്, ശരിക്കും പറഞ്ഞാൽ LKG മുതലേ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത്, ഇപ്പോഴേറ്റവും കൂടുതൽ സ്നേഹമുള്ള തൻ്റെ പ്രിയ കൂട്ടുകാരി എഴുതുന്ന കുറിപ്പ് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത് എന്ന് തന്നെ പറയാം. അമൃതയുടെ ഈ കുറിപ്പ് എല്ലാവരുടെയും നെഞ്ചു കലക്കുകയാണ്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ അന്വേഷിക്കുന്നതും ഇതിനെപ്പറ്റി തന്നെയാണ്. എനിക്കിപ്പോൾ എന്തു പറയണമെന്നറിയില്ല. എൻ്റെ കൈയും കാലും എല്ലാം വിറയ്ക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്ക് മുൻപാണ് അമൃത ഈ പോസ്റ്റ് പങ്കുവച്ചത്. ഞാനിപ്പോൾ നിശ്ചലമായി നിൽക്കുകയാണ്. എനിക്ക് മുൻപോട്ട് നടക്കാനോ പ്രവർത്തിക്കാനോ പോലും കഴിയുന്നില്ല. അത്രയേറെ ഒരു മാനസികാവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. നീ എൻ്റെ അടുത്തില്ല എന്നത് എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. അത്രയേറെ ദുഃഖമാണ് എന്നുകൂടി പറയുന്നു. ഇന്ന് ശരിക്കും 32 വർഷം തികയുകയാണ് നമ്മുടെ സൗഹൃദ ബന്ധം മുൻപോട്ട് പോയിട്ട്. നഴ്സറി തൊട്ട് അന്നു മുതൽ തുടങ്ങിയ ഒരു സൗഹൃദമാണ്. എൻ്റെ ജീവിതം പലയിടത്തായി എന്നെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെയൊന്നും നീ എന്നെ കൈവിട്ടിട്ടില്ല. അവിടെ നിന്നെല്ലാം എന്നോടൊപ്പം നീ ഉണ്ടായിരുന്നു. എൻ്റെ സമാധാനത്തിനും എന്നോട് എല്ലാത്തിനും എൻ്റെ സന്തോഷത്തിനുമൊക്കെ നീ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മാത്രമാണ് എനിക്ക് പറയാനുള്ളതും കേൾക്കാനുള്ളതും. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷത്തിൽ നിങ്ങൾ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. അത്രയേറെ വേണ്ട രീതിയിൽ എന്നോട് പെരുമാറിയിട്ടുണ്ട്. ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത് അത്ര പെട്ടെന്നുണ്ടാകുന്ന ഒന്നല്ല, സ്വാഭാവികമായി ചേരുന്ന ഒന്ന് തന്നെയാണ്. ഒരുപാട് ആൾക്കാരെ ഈ സമയത്തിനിടയിൽ തന്നെ നമ്മൾ കണ്ടിട്ടുമുണ്ട്, കേട്ടിട്ടുമുണ്ട്, അവരോടെല്ലാം സംസാരിച്ചിട്ടുമുണ്ട്. ദൈവം തന്ന സമ്മാനം എന്നല്ലാതെ മറ്റൊന്നും എനിക്ക് നിന്നെപ്പറ്റി പറയാനില്ല. പക്ഷെ നീ ഇപ്പോൾ ഇല്ല എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വിഷമമാണ്. ഇന്ന് എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. ഞാനത് എഴുതുമ്പോൾ കണ്ണീരണിയുകയാണ്. ദൈവം എന്തുമാത്രമാണ് എന്നോട് ക്രൂരത കാണിക്കുന്നത്. നിന്നെപ്പോലെ ഇത്രയും നല്ല മനോഹരമായ ഒരു ആത്മാവിനെ എനിക്ക് തന്നിട്ട് ഇത്ര വേഗം എടുത്തുകൊണ്ടുപോയില്ലേ? ഞാൻ അതേ സന്തോഷവും സ്നേഹവുമാണ് കാണുന്നത്. എത്ര നോക്കിയാലും എനിക്ക് കാണാൻ പറ്റാത്തടത്തോളം നീ ദൂരേക്ക് പോയി. ഞങ്ങൾക്ക് എല്ലാവർക്കും നിന്നെ വളരെയധികം ഇഷ്ടമാണ്. നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ സ്നേഹം, നിൻ്റെ കരുണയുമൊക്കെ ഞങ്ങളെ ചുറ്റി നിൽക്കുന്നു. അതില്ലാതെ ഞങ്ങൾക്ക് മുൻപോട്ട് പോകാനാകില്ല. നിൻ്റെ സ്നേഹവും നിൻ്റെ കരുണയും തന്നെയാണ് ഞങ്ങളുടെ ഓർമ്മയായി മുന്നോട്ട് നിൽക്കുന്നതും. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ് എന്ന് പറയുന്നു. അത്രയേറെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ നക്ഷത്രങ്ങളെല്ലാം ഇപ്പോൾ തിളങ്ങുന്നത് നിനക്ക് വേണ്ടിയാണ്. ഇപ്പോൾ നിന്നോടൊപ്പം തിളങ്ങുന്നുണ്ടല്ലോ. അതിന് കാരണം തന്നെ നീ ഒരു നക്ഷത്രമായതുകൊണ്ടാണ്. നിനക്ക് തിളങ്ങാൻ സാധിക്കുന്നതുകൊണ്ടാണ്. നീ ഭൂമിയിലും തിളങ്ങി. നാളെ നീ ഏറ്റവും നല്ല തിളക്കമുള്ള നക്ഷത്രമായി മാറും. എനിക്കത് ഉറപ്പാണ്. ഏറ്റവും വലിയ സൗഹൃദത്തിൻ്റെ വിലയാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. 32 വർഷമായി തന്നെ ഞാൻ കൊണ്ടു നടന്ന എൻ്റെ സൗഹൃദം. അങ്ങനെയാണ് അമൃതയുടെ പ്രിയപ്പെട്ട ഈ സുഹൃത്ത് ബബീഷിനെ കുറിച്ച് പറയുന്നത്.
അത്രയേറെ സ്നേഹമാണ് അദ്ദേഹത്തിനെക്കുറിച്ച് ഇപ്പോൾ അമൃതയ്ക്ക് പറയാനും സാധിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.